ആറളം ഫാമിൽ ജനവാസ മേഖലയിൽ കൊലവിളി ഉയർത്തിയ ചുള്ളിക്കൊമ്പൻ ശിവനെ ആരും മറന്നു കാണില്ല. നാലു പേരുടെ ജീവൻ അപഹരിച്ച ശിവനിപ്പോൾ നല്ല കുട്ടിയായി കൂടുതൽ പരിശീലനത്തിനു വേണ്ടി മുത്തങ്ങയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. കഴിഞ്ഞ എട്ടു മാസമായി ആറളം വൈൽഡ് സാങ്ച്വറിയിൽ കഴിഞ്ഞു വരികയാണ് ദേശീയക്കാരനായ ശിവൻ. ആനകൾ നമുക്കെന്നും കൗതുകവും ആകാംക്ഷയുമാണ്. അടുത്ത് കാണാൻ, തരം കിട്ടിയാലൊന്ന് തുമ്പിക്കൈയിൽ തൊടാൻ ആരുമൊന്ന് കൊതിക്കും. എന്നാൽ ഈ ആഗ്രഹവുമായി ആറളത്തെ ചുള്ളിക്കൊമ്പൻ ശിവന്റെ അരികിൽ ചെന്നാൽ വലിച്ചു കീറി നിലത്തൊട്ടിച്ചത് തന്നെ. ഇപ്പോൾ കലിപ്പൊക്കെ അടക്കി നല്ല കുട്ടിയാകാനുള്ള ശ്രമത്തിലാണവൻ. അതിനാൽ അടുത്തു ചെന്ന് ശുണ്ഠി പിടിപ്പിക്കാൻ ശ്രമിച്ചാൽ കൂടുൾപ്പെടെ അവൻ തകർത്തുകളയും. യൂക്കാലിപ്റ്റസ് മരങ്ങൾ കൊണ്ട് തീർത്ത കൂട് ഇതിനു മുൻപ് എത്രയോ തവണ ശിവൻ തകർത്തിരിക്കുന്നു. അടുത്ത ദിവസം തന്നെ കൂടുതൽ പരിശീലനത്തിനായി മുത്തങ്ങയിലേക്ക് പോകാൻ തയ്യാറായിരിക്കുകയാണ് ശിവൻ. ശിവൻ പോകുന്നതിൽ എല്ലാവർക്കും ആശ്വാസവും സന്തോഷവുമാണെങ്കിലും വേദനയുള്ള ഒരാളിവിടെയുണ്ട്. ഇത്രയും നാൾ ശിവനെ പരിപാലിച്ച് അവന് ഭക്ഷണം നൽകി അവന്റെ എല്ലാ കുറുമ്പുകൾക്കും കൂട്ടുനിന്ന സി ദിനേശൻ. വീട് തൊട്ടടുത്താണെങ്കിലും മുഴുവൻ സമയവും ആറളം വന്യജീവി സങ്കേതത്തിൽ ശിവനെ പരിപാലിച്ച് കഴിയുകയാണ് അദ്ദേഹം.
എന്ന് വെച്ചാൽ ഒരു എട്ട് പത്ത് വർഷമായിട്ട് നമ്മൾ ഇതിന് സ്ഥിരം ഓടിച്ചു കൊടുക്കുന്ന ആനയാണിത്. ഭയങ്കര ശല്യമായിരുന്നു. മതിൽപ്പുറത്ത് കൂടെ ഓടുക, നടക്കുക. പിന്നെ എത്ര ഈ സജ്ജീകരണം ഉണ്ടായാലും ആ വണ്ടികളോ ജനങ്ങളോ ഉണ്ടായാൽ അതെന്ന് വെച്ചാൽ നമുക്ക് പ്രശ്നമാക്കിക്കൊണ്ടിരിക്കല്ലാതെ അത് മാറിപ്പോകാത്തൊരവസ്ഥയായിരുന്നു ആ ശിവൻ. പക്ഷേ ഇപ്പോൾ വെച്ചാൽ ഇത്രയും ഒരു നമ്മളായിട്ട് ഇണങ്ങിയ ഒരു ഇതായി. ഇപ്പം ഞാൻ ഇരുപത്തി മണിക്കൂർ ഇവിടെ നമ്മൾ നോക്കിക്കണം തന്നെ. ഫുൾ ടൈം കാവലാണ്. ഈ ഏർമാടത്ത് കിടക്കണം, ഫുൾ ടൈം ഇവിടെ ആൾ വേണം. അതിന് കൃത്യമായിട്ട് ഭക്ഷണം കൊടുക്കണം, രാവിലെ കൂട് വൃത്തിയാക്കണം, പിന്നെ കുളിപ്പിക്കണം, അതിനുശേഷം ഭക്ഷണം.
മാസങ്ങൾക്ക് മുൻപ് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് വെറ്റിനറി സർജൻ ഡോക്ടർ അരുൺ സഖറിയുടെ നേതൃത്വത്തിലുള്ള സംഘം ചുള്ളിക്കൊമ്പനെ മയക്കുവെടി വെച്ച് തളച്ച് ആറളം വനത്തിലെ കൂട്ടിലെത്തിച്ചത്. ഒരു മയക്കുവെടി കൊണ്ടൊന്നും കൊമ്പൻ കുലുങ്ങിയില്ല. വെടിയേറ്റയുടൻ ഒപ്പമുണ്ടായിരുന്ന ആനകൾക്കൊപ്പം കുതിച്ചു പായുകയാണ് ചെയ്തത്. പിന്നെ ചെറിയ മയക്കത്തോടെയായി നടപ്പ്.
കൂടെയുള്ള രണ്ടാനകൾ കൊമ്പനെ സഹായിക്കാൻ മത്സരിച്ചു. ഏതാണ്ട് നാല് കിലോമീറ്റർ ദൂരമാണ് വെടിയേറ്റിട്ടും കൊമ്പൻ നടന്നത്. മൂന്ന് കുങ്കിയാനകളിൽ ഒന്നിനെ ഓടിക്കാനും ഇതിനിടെ അവൻ ശ്രമം നടത്തി. ഒടുവിൽ കുങ്കിയാനകളുടെ സഹായത്തോടെ മറ്റ് രണ്ട് ആനകളെയും തുരത്തി രണ്ടാം തവണയും മയക്കുവെടി വെച്ചാണ് ചുള്ളിക്കൊമ്പനെ തളച്ചത്. വനം വകുപ്പ് മന്ത്രി കെ രാജു ആറളത്ത് എത്തിയപ്പോഴാണ് ചുള്ളിക്കൊമ്പനെ ശിവൻ എന്ന പേര് നൽകിയത്. ആനകളുടെ മുന്നിൽ ചെന്നു പെടുമ്പോഴാണ് അവർ അക്രമകാരികളാകുന്നതെന്ന് റേഞ്ച് ഓഫീസർ മധുസൂദനൻ പറയുന്നു.
പിന്നീട് അവിടെ ഉണ്ടായ മരണങ്ങൾക്കൊക്കെ ഒരു കാരണം എന്ന് പറയുന്നത് പലപ്പോഴും ആനയുടെ മുന്നിൽ പോയി പെട്ടതാണ്. ആനയുടെ മുന്നിൽപ്പെട്ടതല്ലാതെ ആന ഓടിച്ചു പിടിച്ച ഒരു സംഭവവും ഇന്നേ വരെ അവിടെ ഉണ്ടായിട്ടില്ല. പൊതുവേ ഇവിടെ കാണുന്ന ആനകൾ ശാന്ത സ്വഭാവക്കാരാണ്. പക്ഷേ നമ്മളതിൻ്റെ മുന്നിൽ പോയി പെട്ടുപോയി കഴിഞ്ഞാൽ ആന എപ്പോഴും, ആനയല്ല ഏത് മൃഗമായാലും അതിൻ്റെ ഒരു സേഫ് സോണുണ്ട്. ആ സോണിനകത്ത് പെട്ട് കഴിഞ്ഞാൽ അത് തിരിച്ചാക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
വയനാട്ടിലെ മുത്തങ്ങയിലെത്തിച്ച് ശിവന് മികച്ച പരിശീലനം നൽകാനാണ് ബന്ധപ്പെട്ടവരുടെ തീരുമാനം. കേരളത്തിൽ എലിഫന്റ് സ്ക്വാഡുകൾ ആരംഭിക്കാനും പദ്ധതിയുണ്ട്. ഇത്തരം സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ പരിശീലനം ലഭിച്ച ആനകളുടെ സഹായത്തോടെ യഥേഷ്ടം കാട്ടിൽ സഞ്ചരിക്കാം. നാട്ടിലിറങ്ങുന്ന കാട്ടാനകളെ തുരത്തി ഓടിക്കാം. വിനോദസഞ്ചാരികൾക്കായി വിട്ടുകൊടുക്കാം. ചിട്ടയായ പരിശീലനത്തിലൂടെ ശിവനും ഏവരുടെയും ഉറ്റ സുഹൃത്തായി മാറുമെന്നാണ് കരുതുന്നത്. ചുരുക്കത്തിൽ സ്കൂളിൽ പോയി പഠിച്ച് മിടുക്കനായി വരുന്ന കുട്ടിയെ പോലെ വില്ലത്തരമൊക്കെ മാറ്റി പുതിയ ചുള്ളിക്കൊമ്പനായി ശിവൻ മാറുന്നത് നമുക്ക് കാത്തിരിക്കാം.
ആറുപേരുടെ ജീവൻ അപഹരിച്ച ശിവൻ ഇനി ഏതാനും ദിവസങ്ങൾക്കകം മുത്തങ്ങ വന്യജീവി സങ്കേതത്തിലേക്ക് കൂടുതൽ പരിശീലനത്തിന് വേണ്ടി യാത്രയാവുകയാണ്. ആറളം വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ നിന്നും കെ സി എൻ ചാനലിന് വേണ്ടി ക്യാമറമാൻ റിജു വെണ്ടിട്ടായിക്കൊപ്പം രമ്യ രാജേഷ്.
ജിയോ സാൻഡ്.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.